സക്ഷമ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭക്തസൂർദാസ് ജയന്തി അനുസ്മരണവും ദിവ്യാംഗരുടെ കലോത്സവവും സംഘടിപ്പിച്ചു. കടുങ്ങല്ലൂർ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം പുണർതം ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ചലച്ചിത്ര താരം ഗിന്നസ് പക്രു ഉദ്ഘാടനം ചെയ്തു.
എന്റെ മുന്നിലിരിക്കുന്നവരാണ് റിയൽ ഫൈറ്റേഴ്സ്. അതിനെ ഈ ശാരീരിക പരിമിതിയുള്ളവരെന്നോ വിഭിന്നശേഷിക്കാരെന്നോ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത വികലാംഗരെന്നുള്ള മതമൊന്നും ഞാൻ അതിനൊന്നും അതിനോടൊന്നും യോജിക്കുന്ന ഒരാളല്ല. എന്റെ മുന്നിലിരിക്കുന്നവരെ റിയൽ ഫൈറ്റേഴ്സാണ്. പ്രതിസന്ധികളോട് പ- തരണം ചെയ്ത്, പ്രതിസന്ധികളോട് പടവെട്ടി, ഇന്നത്തെ ഈ സമൂഹത്തിൽ മറ്റുള്ളവരോടൊപ്പം ജീവിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാൾ ഒരു പടി മുകളിൽ ജീവിക്കുന്ന the real fighters. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
മലയാള സിനിമയിൽ തനിക്ക് ലഭിച്ച അവസരങ്ങളും അംഗീകാരവും ഏതൊരു ദിവ്യാംഗനും പ്രാപ്യമാണെന്നും അമ്മമാരാണ് തന്നെപ്പോലെയുള്ളവരുടെ ശക്തിയും കരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. സക്ഷമ ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ പ്രസാദ് അധ്യക്ഷത വഹിച്ചു.
രണ്ടായിരത്തി എട്ടിലാണ് ഈ സംഘടന ദേശീയ തലത്തിൽ രൂപം കൊള്ളുന്നത്. ഏതാണ്ട് ഇരുപത് ആർ പി ഡബ്ല്യു ആക്ട് പ്രകാരം ഉള്ള അംഗീകരിച്ചിട്ടുള്ള ഇരുപത്തിയൊന്ന് തരം വൈകല്യങ്ങൾ അനുഭവിക്കുന്നവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഈ സക്ഷമയുടെ, ഈ സംഘടനയുടെ പ്രവർത്തന ഉദ്ദേശം. ഈ ഇരുപത്തിയൊന്ന് തരം വൈകല്യങ്ങളെ ഏഴ് വിഭാഗങ്ങളായി തരംതിരിച്ച് പ്രത്യേകം ചുമതലക്കാരെ നിശ്ചയിച്ച് ഓരോ വിഭാഗത്തിൽപ്പെട്ടവരെ പ്രത്യേകം ശ്രദ്ധിച്ച് അവരുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനുമായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഈ സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഭിന്നശേഷിക്കാരുടെ മാനസിക ശാരീരിക ആരോഗ്യത്തിനും നൈപുണ്യ വികസനത്തിനുമായി സക്ഷമ പലവിധ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നതായി മുഖ്യപ്രഭാഷകൻ പി സുഭാഷ് അറിയിച്ചു. ബഹുരാഷ്ട്ര കമ്പനിയായ യു എസ് ടി നൽകിയ നിയോബോൾട്ട് ഇലക്ട്രിക് വീൽചെയർ ദിവ്യാംഗനായ വിഷ്ണുവിന് ഗിന്നസ് പക്രു ചടങ്ങിൽ വെച്ച് കൈമാറി. തുടർന്ന് S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച ദിവ്യാംഗരെ ആദരിച്ചു.
ഭിന്നശേഷി സമൂഹം മൊത്തം അവരുടെ പരിമിതികളെ അതിജീവിച്ചുകൊണ്ട് സമൂഹത്തിന് മാതൃകയാകുന്ന രീതിയിലുള്ള ആളുകളാക്കി മാറ്റി, സമൂഹത്തിലെ സാധാരണ ആളുകളെ പോലെ സ്വയം പര്യാപ്തതയോടെ സ്വന്തം കാലിൽ ജീവിക്കാനുള്ള മാനസിക ശക്തിയും പ്രേരണയും അതിനാവശ്യമായിട്ടുള്ള അവസരങ്ങളും നൽകുക എന്നതാണ് സക്ഷമ മുന്നോട്ട് വെക്കുന്ന പ്രധാനമായിട്ടുള്ള ആവശ്യങ്ങൾ.
കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ബേബി സരോജം, സക്ഷമ സംസ്ഥാന സമിതി അംഗം പി സുന്ദരം, നരസിംഹസ്വാമി ക്ഷേത്ര trust joint secretary P C Muraleedharan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജില്ലാ സെക്രട്ടറി എം വി സുധീർ നന്ദിയും പറഞ്ഞു. തുടർന്ന് നൂറോളം ദിവ്യാംഗ കലാകാരന്മാർ വിവിധ പരിപാടികളും അവതരിപ്പിച്ചു.
എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാവില്ലേ? കൂട്ടിന് ഞാനും വന്നോട്ടെ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാൾ, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്.